നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകം ഇനി കാത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബിഗ് ഇവന്റ് അത് Club World Cup തന്നെയാണ്. 2025 ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത്തവണത്തെ Club World Cup. ഇത്തവണത്തെ എന്ന് പറഞ്ഞാൽ പ്രഥമ ക്ലബ് വേൾഡ് കപ്പാണ്. 32 ടീമുകളുള്ള ബൃഹത്തായ Club World Cup. അതിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് ഇതാ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നടക്കാൻ പോവുകയാണ്. മറ്റന്നാൾ രാത്രി ഇന്ത്യൻ സമയം 11:30-നാണ് അതിൻ്റെ ഫിക്സർ നിർണയ നറുക്കെടുപ്പ്. ആർക്കായിരിക്കും പ്രഥമ Club World Cup കിരീടം ലഭിക്കുക? ആരാധകർ അതിൻ്റെ ചർച്ചയിലേക്കൊക്കെ കടന്നു കഴിഞ്ഞു. പല മാധ്യമങ്ങളും അവരുടേതായിട്ടുള്ള വിലയിരുത്തലുകൾ നടത്തുന്നു. ഇപ്പോൾ അർജന്റൈൻ മാധ്യമം TYC sports 8 ടീമുകളെ ഫേവറേറ്റുകളായിട്ട് കാണുന്നു. നമ്മൾ ആരൊക്കെയാണ് അർജന്റൈൻ മാധ്യമം ഇത്തവണത്തെ കിരീട സാധ്യതയുള്ള ടീമുകളായിട്ട് വിലയിരുത്തിയിരിക്കുന്നത് നോക്കാം. ഒന്ന്, നമ്മൾ താഴെ നിന്ന് തുടങ്ങുകയാണ്. 8ാം സ്ഥാനത്ത് അവർ കൊടുക്കുന്നത് അത്ലറ്റിക്കോ മാഡ്രിഡിനെയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഇപ്പോൾ നമുക്കറിയാം, കുറേ അർജന്റീൻ താരങ്ങളെയൊക്കെ വെച്ച് മിനി അർജന്റീന എന്ന് വിളിക്കാവുന്ന രൂപത്തിൽ ഡിയേഗോ സിമിയോണിയുടെ കീഴിൽ പൊളിച്ചടുക്കി മുന്നോട്ട് പോവുകയാണ്. കൂടാതെ നമുക്കറിയാം അന്റോയിൻ ഗ്രീസ്മാനെ പോലെയുള്ള താരങ്ങൾ അവിടെയുണ്ട്. സോ റോഡ്രിഗോ ഡീപോളും അന്റോയിൻ ഗ്രീസ്മാനും ഹുലിയൻ ആൽവാരസും ഒക്കെ ചേരുമ്പോൾ മികച്ചൊരു ടീമും കൊണ്ടാണ് അവർ വരുന്നത്. അവർക്കാണ് ഇപ്പോൾ TYC sports കിരീട സാധ്യത കൽപ്പിക്കുന്ന ഒരു ടീം. അവർ എട്ടാമതായിട്ടാണ് അവർ കൊടുക്കുന്നത്. ഏഴാമതായിട്ട് പറയുന്നത് ബൊറൂസിയ ഡോട്ട്മുണ്ടിനെയാണ്. ബൊറൂസിയ ഡോട്ട്മുണ്ട് നമുക്കറിയാം, ജർമ്മൻ ക്ലബ്ബ് മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്തുന്നു. പക്ഷേ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിരീടം ചൂടുമോ അത് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും TYC sports അവർക്ക് 7ാം സ്ഥാനം കൊടുക്കുമ്പോൾ ആറാമതായിട്ട് ഇന്റർ മിലാൻ. പോയ സീസണിൽ മികച്ച പ്രകടനമാണ് ഇന്റർ മിലാൻ നടത്തിയത്. ഇത്തവണയും അവർക്കത് ആവർത്തിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അർജന്റീനയ്ക്ക് പ്രത്യേകിച്ച് അർജന്റീൻ മാധ്യമം പറയുമ്പോൾ അവിടെ ലൗട്രോയുണ്ടല്ലോ, ലൗട്രോയുടെ മികവ് എല്ലാവർക്കും അറിയാം, അത് അവർ എടുത്ത് പറയുന്നുണ്ട്. സോ ഇന്റർ മിലാനാണ് അവരടുത്ത സ്ഥാനം കൊടുക്കുന്നത്. 6ാം സ്ഥാനം ഇന്റർ മിലാന് കൊടുക്കുമ്പോൾ അഞ്ചാമത് അവർ പാരീസ് സെന്റ് ജർമ്മനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. PSG പാത്ര മികച്ച രൂപത്തിലൊന്നുമല്ല യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ലൂയിസ് എൻറിക്കയുടെ കീഴിൽ അത്ഭുതങ്ങൾ ഇനിയിപ്പോൾ ക്ലബ് വേൾഡ് കപ്പിൽ കാണിക്കുമോ അത് കണ്ടറിയണം. പക്ഷേ ലൂയിസ് എൻറിക്കയുമായിട്ട് താരങ്ങൾക്ക് ചില പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് എന്നതും പരിഗണിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ പിന്നെ 5ാം സ്ഥാനമൊക്കെ ഈ ഒരു പവർ റാങ്കിങ്ങിൽ കൊടുക്കാൻ പറ്റുമോ എന്നതൊരു ചോദ്യമാണ്. ഏതായാലും നാലാമത് ചെൽസി, ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസി മികച്ച പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. TYC sports Enzo ഫെർണാണ്ടസിൻ്റെ കാര്യം എടുത്തു പറയുന്നുണ്ട്. എൻസോ മാത്രമല്ല, നിലവിൽ ചെൽസി നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. അതടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിലും കാണാൻ കഴിഞ്ഞേക്കും. മൂന്നാമത് അവർ കൊടുക്കുന്നത് ബയൺ മ്യൂണിക്കിനെയാണ്. ബയൺ മ്യൂണിക്ക് ഇപ്പോൾ ബുണ്ടസ് ലീഗിൽ അപരാജിത കുതിപ്പ് നടത്തുന്നു.
യുവേഫ ചാമ്പ്യൻസ് ലീഗിലും മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ഹാരി കെയ്നും ജോഷ്യ കിമിച്ചും ജമാൽ മുസിയാലയും ഒക്കെ അടങ്ങുന്ന മികച്ചൊരു സ്ക്വാഡും കൊണ്ട് അവർ കൊമ്പനിയുടെ കീഴിൽ വരികയാണ്. തീർച്ചയായിട്ടും കിരീട ഫേവററ്റുകളുടെ കൂട്ടത്തിൽ നമ്മൾ അവരെ പെടുത്തണം. രണ്ടാം സ്ഥാനം കൊടുക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിക്കാണ്. സിറ്റിയെ കിരീട ഫേവററ്റുകളായിട്ട് തന്നെ കാണുന്നു. സിറ്റിയിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഇപ്പോഴുണ്ടെങ്കിലും പെപ് ഗാർഡിയോളക്ക് അതൊക്കെ പരിഹരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്നത് രണ്ടാമതായിട്ട് TYC sports അവതരിപ്പിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ ഒന്നാമതായിട്ട് അവതരിപ്പിക്കുന്നത് കാർലോ അഞ്ചലോട്ടിയുടെ കീഴിലുള്ള റയൽ മാഡ്രിഡിനെയാണ്. അപ്പോൾ നമുക്കറിയാം, യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ നിലവിൽ ചാമ്പ്യന്മാരാണ്. ഇടയ്ക്ക് ചില ഫോമിൽ ചില പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ സീസണിൽ ഇപ്പോഴും മോശമല്ലാത്ത പ്രകടനവുമായിട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. വിനി ജൂനിയറും കിലിയൻ എംബാപ്പയും ജൂഡ് ബെല്ലിംഗാമും ഫെഡെ വാൽവർദെയും റോഡ്രിഗോയും ഒക്കെ ചേരുമ്പോൾ മികച്ചൊരു ടീം അവർക്കുണ്ട്. അവർക്കാണ് ഏറ്റവും അധികം കിരീട സാധ്യത ഇപ്പോൾ TYC sports കാണുന്നത്. നമ്മൾ ഒരിക്കൽ കൂടി വളരെ പെട്ടെന്ന് നോക്കാം. 1 Real Madrid, 2 Manchester City, 3 Bayern Munich, 4 Chelsea, 5 Paris Saint Germain, 6 Inter Milan, 7 Borussia Dortmund, 8 Atletico Madrid. ഇതാണ് ഇപ്പോൾ TYC sports എന്ന അർജന്റീൻ മാധ്യമം കണക്കാക്കുന്ന അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിലെ കിരീട ഫേവറേറ്റുകൾ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.